നമസ്കാരം. congress നാഷണൽ കോൺഫറൻസ് സഖ്യം jammu kashmir ഇൽ കേവല ഭൂരിപക്ഷം കടന്നു. രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചതിന് പിന്നാലെ വ്യക്തമായ ചിത്രം തെളിയുന്നുണ്ട്. പിന്നാലെ തന്നെ വ്യക്തമായ സൂചനകളും പുറത്തു വരുന്നുണ്ട്. മോദി പ്രഭാവം രണ്ട് തെരഞ്ഞെടുപ്പിലും കാണാനില്ല. എന്നാൽ rahul gandhiക്ക് വലിയ പ്രതീക്ഷയാണ് ഈ ഫലങ്ങൾ. തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെയാണ്. ഹരിയാന congress 62, BJP 15, മറ്റുള്ളവർ 6. jammu kashmir Congress NC സഖ്യം 36, BJP 26, PDP 3, മറ്റുള്ളവർ 5 എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള ലീഡ് നില. 90 സീറ്റ് വീതമുള്ള ഹരിയാനയിലും jammu kashmir ഇലും യഥാക്രമം congress ഇനും ഇന്ത്യ സഖ്യത്തിനുമാണ് എക്സിറ്റ് പോൾ സാധ്യത പ്രവചിച്ചതെങ്കിലും BJP ക്യാമ്പുകളിലും ആത്മവിശ്വാസത്തിന് കുറവുണ്ടായിരുന്നില്ല. ഹരിയാനയിൽ 49, 55 സീറ്റ് ലഭിക്കുമെന്നാണ് congress ഇന്റെ പ്രതീക്ഷ. 46 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. എക്സിറ്റ് പോൾ ശരിവയ്ക്കും വിധമാണ് ഫലം വരുന്നത്. ഹരിയാനയിൽ പ്രാദേശിക കക്ഷികളില്ലാതാകുന്ന ചിത്രം തെളിയുന്നു. jammu kashmir ഇൽ ഇന്ത്യ സഖ്യത്തിന് എക്സിറ്റ് പോളുകൾ മുൻതൂക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മുന്നണികളെല്ലാം തന്നെ പ്രതീക്ഷയിലാണ്. തൂക്കുസഭയാണ് വരുന്നതെങ്കിൽ PDPയുടെയും ചെറുകക്ഷികളുടെയും സീറ്റുകളാകും ഭരണം നിശ്ചയിക്കുക. ഹരിയാനയിലും jammu kashmir ഇലും തോറ്റാൽ BJP കടുത്ത പ്രതിസന്ധിയിലാകും. മോദി സർക്കാരിന് പോലും അത് വെല്ലുവിളികൾ ഉയർത്തും.